ആദിവാസി സമൂഹത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട വൈത്തലത്ത് സുബ്രഹ്മണ്യൻ നമ്പൂതിരി എഴുതിയിട്ടുള്ള വരികൾക്ക് ഞങ്ങൾ ഒരു ആലാപനം ഒരുക്കുകയാണ് ഇവിടെ. കറുമ്പത്തി കുറുമ്പത്തി കരി വീട്ടി കടഞ്ഞോളെ, കറുമ്പത്തി കുറുമ്പത്തി കരി വീട്ടി കടഞ്ഞോളെ, കറുമ്പത്തി കുറുമ്പത്തി കരി വീട്ടി കടഞ്ഞോളെ, കരിമ്പിന്റെ മധുരത്തി മൊഴിമുത്ത് പൊഴിച്ചോളെ, കരിമ്പിന്റെ മധുരത്തി മൊഴിമുത്ത് പൊഴിച്ചോളെ, മലദൈവ കനിവിന്റെ ഇരുൾ നീക്കി പിറന്നോളെ, മലദൈവ കനിവിന്റെ ഇരുൾ നീക്കി പിറന്നോളെ, കാട്ടുമുത്തേ നാട്ടിലെത്തി, കാട്ടുമുത്തേ നാട്ടിലെത്തി പാട്ടുപാടി വളർന്നോളെ, കാട്ടുമുത്തേ നാട്ടിലെത്തി പാട്ടുപാടി വളർന്നോളെ. ആഹാ ആഹാ ആഹാ. വളരട്ടെ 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 തളരാതെ അടിമത്ത ചരടുപൊട്ടി ചീളക്കി മറിച്ചുകൊണ്ട് കാടനെന്ന പേരു നീക്കി നാടിന്റെ മക്കളായി വിദ്യ നേടി വീട് വെച്ച്, വിദ്യ നേടി വീട് വെച്ച്, വിദ്യ നേടി വീട് വെച്ച്, കാട്ടുമൂപ്പനെ കൂട്ടി നീയും നാടനായി നിങ്ങളിവിടെ വന്നിടുന്ന കാലം, കാട്ടുമൂപ്പനെ കൂട്ടി നീയും നാടനായി നിങ്ങളിവിടെ വന്നിടുന്ന കാലം. ആഹാ ആഹാ ആഹാ. നീയുമില്ല ഞാനുമില്ല നമ്മൾ മാത്രം നമ്മൾ മാത്രം, നീയുമില്ല ഞാനുമില്ല നമ്മൾ മാത്രം നമ്മൾ മാത്രം, വരും കാലം നമ്മളായി വന്നിടട്ടെ വന്നിടട്ടെ, നീയുമില്ല ഞാനുമില്ല നമ്മൾ മാത്രം നമ്മൾ മാത്രം, വരും കാലം നമ്മളായി വന്നിടട്ടെ വന്നിടട്ടെ. ജാതിയില്ല മതമില്ല, ജാതിയില്ല മതമില്ല, ആദിവാസി പേരുമില്ല, ഒന്നു മാത്രം ഒന്നു മാത്രം മനുഷ്യരെല്ലാം ഒന്നു മാത്രം, ഒന്നു മാത്രം ഒന്നു മാത്രം മനുഷ്യരെല്ലാം ഒന്നു മാത്രം, ഒന്നു മാത്രം ഒന്നു മാത്രം മനുഷ്യരെല്ലാം ഒന്നു മാത്രം.